പലപ്പോഴും നമ്മൾ എല്ലാവരോടും ഒരുപാട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നത് നമുക്ക് തന്നെ പല പ്രോബ്ലംസും ഉണ്ടാക്കി തരാറുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാണിക്കുന്ന സ്നേഹം, സൗഹൃദമൊക്കെ പലപ്പോഴും ആൾക്കാർ മിസ്യൂസ് ചെയ്യാറുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ച് ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഹൈറാർക്കി അനുസരിച്ച് നമ്മളെക്കാൾ ഒരുപാട് താഴെയുള്ളവരോട് പലപ്പോഴും ആ പൊസിഷൻ പോലും നോക്കാതെ നമ്മൾ ഓവറായിട്ട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, സൗഹൃദമൊക്കെ പലപ്പോഴും കുറേ കഴിയുമ്പോൾ അവർ തിരിച്ച് നമ്മളെ ഉപദേശിക്കാനും അല്ലെങ്കിൽ ആളാകാനും ഒക്കെ ഉള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയായാലും നമ്മൾ നമ്മളെ പൊസിഷൻ വിട്ട് കളിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് സ്നേഹവും സൗഹൃദവും ഒക്കെ ആവാം, പക്ഷേ അത് എല്ലാവരോടും ഒരുപോലെ ഫ്രണ്ട്ലി ആകാതിരിക്കുക എന്നുള്ളതാണ്. പാത്രമറിഞ്ഞേ വിളമ്പാവൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന് അർഹതയുണ്ടോ, അല്ലെങ്കിൽ ആൾക്കാരുടെ സ്വഭാവവും പെരുമാറ്റവും അനുസരിച്ച്, അല്ലെങ്കിൽ തിരിച്ച് നമ്മളോട് എങ്ങനെയാണ് എന്നുള്ളത് അനുസരിച്ച് നമ്മൾ അവരോട് കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും ഒരേ രീതിയിൽ അല്ലെങ്കിൽ ഒരേ കണ്ണിൽ കണ്ട് നമ്മൾ ഓവറായിട്ട് സൗഹൃദം കാണിക്കുമ്പോൾ നമുക്കതൊരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് തരാറുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്നേഹം അല്ലെങ്കിൽ സൗഹൃദം അവർ വളരെയധികം മിസ്യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓവർ വർക്ക് ലോഡ് അല്ലെങ്കിൽ ഓവർ ജോലികൾ, ഇങ്ങനെ നമുക്ക് ആവശ്യത്തിലധികം ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദം അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ആവശ്യത്തിലധികം ഈ കാണിക്കുന്ന സൗഹൃദം അടുപ്പം കാരണം ഇപ്പോൾ ഒരുപാട് കാശ് കടം ചോദിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളിലും നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാതെ ഉള്ള തലവേദനകളും വരാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് എല്ലാവരോടും ഒരുപോലെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് സൗഹൃദം കാണിക്കുമ്പോൾ പല സാഹചര്യങ്ങളിലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്കൊരിക്കലും പറ്റാത്ത കാര്യങ്ങൾ പോലും നമുക്ക് നോ പറയാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നുള്ളതാണ്. നമ്മളവിടെ നമുക്കൊരു പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനപ്പുറം നമുക്ക് അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളാണെങ്കിൽ മാത്രം അവരോട് ആ രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്. ഇനി ഒരുപാട് ഇതുപോലെ അറ്റാച്ച്ഡ് ആകുമ്പോഴാണ് പലരും നമ്മളെ മാനസികമായി വളരെയധികം വിഷമിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മെൻ്റലി ആയാലും ഇമോഷണലി ആയാലും എല്ലാവരോടും നമ്മൾ ഓവർ അറ്റാച്ച്ഡ് ആകുമ്പോഴാണ് ചെറിയ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ അല്ലെങ്കിൽ വിഷമങ്ങൾ വരുമ്പോഴേ തന്നെ ആ ഒരു സിറ്റുവേഷൻസ് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നമ്മൾ തന്നെയാണ് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി നല്ല ഓവറായിട്ടുള്ള ഇപ്പോൾ സ്നേഹം എല്ലാവരോടും കാണിക്കുന്നത് എല്ലാവരും നമ്മളെ ഒരേ രീതിയിൽ തന്നെ ആ ഒരു മനസ്സിലാക്കണം എന്നില്ല. അല്ലെങ്കിൽ പലപ്പോഴും പല ആൾക്കാരും ഇപ്പം നമ്മൾ എല്ലാവർക്കും വളരെയധികം അവൈലബിൾ ആകും എന്നുള്ളപ്പോൾ നമുക്കൊരു വിലയില്ലാതാകും അവിടെ എന്നാണ്. അല്ലെങ്കിൽ അയാളെ വിളിച്ചാൽ എപ്പോഴായാലും കിട്ടും, അല്ലെങ്കിൽ അവളെ വിളിച്ചാൽ എപ്പോഴായാലും എന്ത് സഹായത്തിന് വേണമെങ്കിലും നമുക്ക് വിളിക്കാം എന്നുള്ളത്. അപ്പം നമ്മൾ തന്നെ നമുക്കൊരു ബൗണ്ടറി ഉണ്ടാക്കുക, നമ്മുടെ വാല്യൂ നമ്മൾ നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് കൊടുക്കുന്ന സ്നേഹം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഒരാളിനോട് കാണിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് സ്നേഹം തരുന്നതും റെസ്പെക്റ്റ് തരുന്നതും രണ്ടും രണ്ടാണ്. രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഓവർ സ്നേഹമാകുമ്പോൾ അത് വളരെ ഷുഗർ പോലെയാണ്, അത് പെട്ടെന്നങ്ങ് അലിഞ്ഞ് തീരും എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ആ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി അനുസരിച്ച് നമുക്കൊരു റെസ്പെക്റ്റ് മറ്റുള്ളവർ തരുന്നത് അത് സ്റ്റീല് പോലെയാണ്, അല്ലെങ്കിൽ അത് നല്ല സ്ട്രെങ്ത് ആണ്, അല്ലെങ്കിൽ അൺഷേക്കബിൾ ആണ്, അതെന്നും അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ പലപ്പോഴും നമ്മുടെ തുറന്ന ചിന്താഗതി കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മളെക്കാൾ വയസ്സിന് മൂത്ത ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു സ്നേഹം കാണിക്കുന്നത്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന അതേ ഒരു ഡെപ്തിൽ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അവർക്ക് തിരിച്ച് ആ ഒരു സിൻസിയറിറ്റി ഉണ്ടാവണമെന്നില്ല എന്നുള്ളതും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാവരോടും ഈ കാണിക്കുന്ന ആ ഒരു സൗഹൃദം ചിലരെങ്കിലും തെറ്റായ രൂപത്തിൽ അല്ലെങ്കിൽ നമ്മളെ വളരെ നിസ്സാരമായി കാണുന്നതിനുള്ളൊരു റീസണായിട്ട് എടുക്കും എന്നുള്ളതാണ്. എല്ലാവരുടെ മനസ്സും അല്ലെങ്കിൽ ഉദ്ദേശവും ഒന്നും അത്രയ്ക്ക് ശുദ്ധമായിരിക്കണം എന്നില്ല. ഇപ്പോൾ പലരും നമ്മുടെ സോഫ്റ്റായ പെരുമാറ്റത്തെ നമ്മുടെ ഒരു ബലഹീനത അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ് ആയിട്ടായിരിക്കും പലപ്പോഴും കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പഴയൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, അധികമായാൽ അമൃതം വിഷം. അത് തന്നെയാണ് സത്യം. എന്തായാലും ആവശ്യത്തിന് മാത്രം സ്വാ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം സൗഹൃദം അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രമുള്ള ഒരു എന്താ ഒരു ഗ്യാപ്പ് എല്ലാവർക്കും കൊടുക്കുക, ആ ഒരു ബൗണ്ടറി എപ്പോഴും സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ പ്രത്യേകിച്ച് പേഴ്സണൽ ലൈഫിനേക്കാൾ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിന് എപ്പോഴും അത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ പേഴ്സണൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ അത്രയും പ്രിയപ്പെട്ടവർ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, അവർക്കൊക്കെ ആ ഒരു സ്പേസ് അത് അതറിയാൻ പറ്റും. കാരണം നമ്മളോട് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, എത്രത്തോളം നമുക്ക് ഫ്രണ്ട്ലി ആവാം എന്നുള്ളത് നമുക്കൊരു ഐഡിയ കാണും. അതല്ലാതെ ഇപ്പം നമ്മൾ പ്രൊഫഷണലി അല്ലെങ്കിൽ നമ്മൾ ഒഫീഷ്യലി ഉള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ളവരോടൊക്കെ ഈ ഒരു കാര്യങ്ങൾ മനസ്സിൽ വെച്ച് നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. നമ്മളോട് എങ്ങനെയാണ് അത് മനസ്സിലാക്കിയിട്ട് മാത്രം എല്ലാവരോടും ഓവർ അറ്റാച്ച്ഡ് ആവാനും അല്ലെങ്കിൽ ഇമോഷണലി കണക്റ്റഡ് ആവാനും ഇതുപോലുള്ള ഒരുപാട് ഫ്രണ്ട്ലി ആവാനും ഒക്കെ പോകുന്നത് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ ബൗണ്ടറി നമ്മൾ സെറ്റ് ചെയ്താൽ നമുക്ക് ആരോടായാലും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഒഫീഷ്യലി ഉള്ള കാര്യങ്ങൾ ഓവർ വർക്കിലൂടെ നമുക്ക് നമ്മളെ ബാധിക്കാത്തതും നമ്മുടെ തലയിൽ കൊണ്ട് വെച്ച് തരാൻ പറയും വെച്ച് തരാൻ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ നമുക്ക് അപ്പോഴും വളരെ ബോൾഡായിട്ട് അവരോട് നോ പറയാൻ പറ്റും എന്നുള്ളതാണ് ഒരുപാട് ഫ്രണ്ട്ലി ആകാതിരുന്നാലുള്ളൊരു പ്രയോജനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ഇങ്ങനെയുള്ള ഈ ഒരു സ്നേഹപ്രകടനം അല്ലെങ്കിൽ സ്നേഹം കൂടുതൽ കൊണ്ട് പലപ്പോഴും നമ്മുടെ ആത്മാഭിമാനത്തിന് വരെ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസരങ്ങൾ നമുക്ക് ലൈഫിൽ പലപ്പോഴും ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഓരോ വ്യക്തികളോടും അത് നമ്മുടെ റിലേറ്റീവ്സോ നമ്മുടെ കൊളീഗ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആരായാലും അവരോട് നമ്മൾ ഇങ്ങോട്ട് എങ്ങനെയാണോ അതനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ്. ആളും തരവും മനസ്സിലാക്കി മാത്രം എല്ലാവരെയും ഒരേ കാഴ്ചപ്പാടിൽ കാണാതെ അല്ലെങ്കിൽ എല്ലാവരോടും ഒരുപോലെ ഫ്രണ്ട്ലി ആകാതെ ഒന്ന് പെരുമാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമുക്ക് മാനസികമായിട്ട് വിഷമങ്ങൾ ഉണ്ടാകാതിരിക്കാനും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും നമുക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനും ഏറ്റവും നല്ല വഴി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഒരുപാട് ഫ്രണ്ട്ലി ആകാതിരിക്കൂ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നും, പക്ഷെ നമ്മുടെ എല്ലാവരുടെയും പേഴ്സണൽ ലൈഫിലും അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യലി ഉള്ള കാര്യം ലൈഫിലൊക്കെ നമ്മൾ ഇപ്പോൾ സുപ്പീരിയർ സബോർഡിനേറ്റ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ഓവർ അറ്റാച്ച്മെൻറ്റ് കാരണം നമുക്ക് തന്നെ പാരയാകുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടുന്ന അവസ്ഥകളിൽ നമുക്ക് നോ പറയാൻ പറ്റാത്ത അവസ്ഥകളിലൊക്കെ നമ്മൾ പെട്ടുപോയിട്ടുണ്ടാകാം. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും നമുക്ക് നല്ലത്. കാരണം നമ്മൾ എവിടെയായാലും അല്ലെങ്കിൽ ഒഫീഷ്യലി ആയാലും നമ്മുടെ പൊസിഷൻ നോക്കി മാത്രം നമ്മൾ ഫ്രണ്ട്ലി ആകണോ വേണ്ടേ, അല്ലെങ്കിൽ ഓവർ ഇമോഷണൽ ആവണോ ഓവർ അറ്റാച്ച്ഡ് ആവണോ എന്നൊക്കെ ഉള്ളത് ഒന്നുകൂടെ ഒന്ന് നമ്മൾ മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. അപ്പോൾ ഒരു പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.